നിസ്കാരപ്പൊൻമുദ്രയിലെ നെഞ്ചിൽ നെഞ്ചിലെ നെഞ്ചിലൊരു കുഞ്ഞു നോവിരിപ്പുണ്ടേ.
ഒരു കൈയടി കൊടുക്കണം കേട്ടോ. എന്ത് രസമായിട്ടാ പാടിയത്, അടിപൊളി. കറക്റ്റ്. അതെ അതെ, ഇത്രയും ടൈം ലിറിക്സ് എല്ലാം ഓർത്ത് വെച്ച് കറക്റ്റ് പിച്ചിൽ പാടി. അതാണ് കറക്റ്റ് ശ്രുതിയിലാ പാടുന്നത്. അതെ അതെ അതെ, നല്ല നിറഞ്ഞൊരു പ്രോത്സാഹനം കൊടുക്കാം. എന്തായാലും പാപ്പയെ പോലെ തന്നെ നല്ലൊരു ഗായകനാകട്ടെ, ഭാവിയിൽ ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ മോനെ. ഓക്കെ, എന്തായാലും.
ഏ, ആ ജാക്കറ്റ് ഇട്ടോട്ടാ.
2 മിനിറ്റ് ഓടി
നോക്കിയോ?
റയാൻ ഷാണ് ബോട്ട് ഓടിക്കുന്നത്. ആ ബോട്ട് കിടന്ന് കുലുങ്ങണം.
കാലോടിഞ്ഞ സമാധാനമല്ല. അങ്ങനെ ഗൈസ്, നമ്മൾ ബോട്ടിങ്ങിനാണ്, പെഡൽ ബോട്ടിങ്. ഇങ്ങോട്ട് നോക്ക്. ആ ഓക്കെ, മോൻ ചോട്ടിക്കോ. നസ്രീൻ.
ചാനു അതിസാഹസികമായി പെഡൽ ബോട്ട് ചവിട്ടി ചവിട്ടി കാലയിലെടുക്കടാ.
വണ്ടി തിരിച്ച് നിൽക്കട്ടെ. കാലം.
കൊള്ള ചവിട്ടാന് ഇരുത്തിയ ആളാണ് ഇവിടെ നിൽക്കണം.
ഓക്കെ, ഗുഡ് ബൈ. ഇഹാൻ ഇവിടെ കിടക്കണം, പയ്യാനും മടിയിൽ കിടക്കണം മര്യാദക്ക്. രണ്ടുപേരും കൂടി കരിമീനെ പിടിക്കണേ ഇഹാനെ. ഊഞ്ഞാല, ഊഞ്ഞാല. അതാ മീൻ കിട്ടിയാ? ഇഹാൻ മീൻ പിടിച്ച? Rayan, Ihan, come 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 fast. ആ ഈ അടിപൊളി. വാ, ഇനി നമുക്ക് അടുത്ത റൈഡിൽ പോവാം.
കുഴപ്പമില്ല, അടിപൊളി, നല്ലൊരു കൈ കൊടുക്കാം. ഫാദർ എന്തായാലും.
ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
സൂരജ്.
കൂട്ടുകാരല്ല ഏ അല്ല, സൂര്യപ്രകാശം കൂട്ടുകാരല്ല.
നാദസ്വരം വേണം, കല്ല് വേണം, പിന്നെ ആശാൻ വേണം. നാദസ്വരം വേണം, കല്ല് വേണം, പിന്നെ ആശാൻ വേണം. തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറുന്നനുരാഗമേ, നീയറിഞ്ഞോ?
അളിയ, അടുത്ത ആഴ്ച നമ്മുടെ എക്കണോമിക്സിലെ സുവർണയുടെ കല്യാണമാ. അവക്കറിയാവോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ അവളെ പ്രണയിക്കുന്നു. അളിയാ പയസ പഴയ കാര്യമൊന്നും പറഞ്ഞ് അവളുടെ മുമ്പിൽ എന്നെ കൊച്ചാക്കല്ലേ. എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോകുക.
Thank you. ഇനിയിപ്പോ ഞങ്ങളെ മിമിക്രിക്കാർക്ക് അഭിമാനമായ ഒരു താരമാണ് പത്മശ്രീ ജയറാം, കുടുംബ പ്രേക്ഷകരുടെ പ്രിയ താരം. അപ്പൊ ജയറാം ഏട്ടൻ സാധാരണ കോമഡി രംഗങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ശബ്ദം ഒന്ന് ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പൊ ആ കോമഡി ശബ്ദം ജയറാം ഏട്ടന്റെ. ഹാലോ, എന്റെ അമ്മോ, എല്ലാരും കൂടി എങ്ങോട്ടാ? കോളേജിലേക്കാ? എന്നും കോളേജിലേക്കല്ലേ പോകുന്നത്. ഇന്നൊരു ചേഞ്ച് ആവാം, സിനിമയ്ക്ക് പോകാം, ഐസ്ക്രീം കഴിക്കാം. എന്റെ അമ്മോ, ശരിക്കോടെ അങ്ങനെ പോകല്ലേ, ഇങ്ങനെ പോ ഭൈരവ, എന്റെ പൊന്നോ. Thank you. ഇനിയിപ്പോ നമുക്ക് സിനിമാ താരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ റിയാലിറ്റി ഷോകളിലൊക്കെ
ശരിയാവോന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങളും കൂടെ പാടണം. എനിക്ക് എത്ര
कभी कभी मेरे दिल में ख्याल आता है, कभी कभी मेरे दिल में ख्याल आता है कि जैसे तुझको बनाया गया है मेरे लिए, तू अब से पहले सितारों में बस रही थी कहीं, तुझे ज़मीं पे बनाया गया है मेरे लिए। कभी कभी मेरे दिल में ख्याल आता है, कभी कभी मेरे दिल में ख्याल आता है।
പൂനിലാവ് തീരാട്ടിൻ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞളി പൂനിലാവ് തീരാട്ടിൻ കടലിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞളി പൂനിലാവ്.
കണ്ണടച്ചോ.
ഞാൻ എന്താ ചിരിച്ചിട്ട് ഉറങ്ങണ? നല്ല പോക്കായി.
അവനുമ്മ മരുന്ന് രാത്രി കഴിക്കാ.
എന്തിലാട്ടാൻ ഫീഡില്.
സ്പീഡ്. ഓക്കെ റയാൻ.
ഉണ്ണി വാവോ.
നേരെ ഉമ്മേന്റെ വെറുതെ എന്നെ കൊണ്ട് കളഞ്ഞിട്ട്.
ഞാൻ
ഇഹാൻ വാ വാ വാ. Okay go. Yes, ice cream മേടിക്കണ്ടേ?
என் மனசுல நீ நடக்கிறியே, என் அழகாய கனவுல நீ முழிக்கிறியே, என் அழகாய உதட்டுல நீ இருக்கிறியே, இது நிஜம்தானா?
എടാ.
பிடிக்கிறியே, என் அழகிய வயசுல நீ படுத்துறியே, என் மெதுவாய் என் கழுத்துல நீ மடக்கிறியே, இது அதுதானா? உன்னை பார்த்த சந்தோஷத்தில் ரெண்டு மடங்கா பத்திருந்தேன், உன்னை தொட்ட அச்சத்திலே மூணு தரதா வெட்டியிருந்தேன். உன்னோட கண்ணங்களி கடிக்க என்னோட காது பக்கம் சொல்லுங்கடி நீ கடிக்க இந்த வயசு போதுமா? மேலே உள்ளே உள்ளே தள்ளே மேலே உள்ளே தள்ளே വെട്ടമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കാലം പോയായുഗത്തിൽ, വെട്ടമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കാലം പോയായുഗത്തിൽ, വെട്ടമില്ലല്ലോ വെളിച്ചമില്ലല്ലോ കാലം പോയായുഗത്തിൽ. തന്നാനേ താനാതിര തന്നാനം താനാ, തന്നാനേ താനാതിര തന്നാനം താനാ, തന്നാനേ താനാതിര തന്നാനം താനാ, തന്നാനേ താനാതിര തന്നാനം പാതിമുട്ട വിണ്ടുപൊട്ടി മേലുലോകം പൊട്ടിയല്ലോ, പാതിമുട്ട വിണ്ടുപൊട്ടി മേലുലോകം പൊട്ടിയല്ലോ, പാതിമുട്ട വിണ്ടുപൊട്ടി മേലുലോകം പൊട്ടിയല്ലോ, പാതിമുട്ട വിണ്ടുപൊട്ടി മേലുലോകം പൊട്ടിയല്ലോ. പാതിമുട്ട വിണ്ടുപൊട്ടി മേലുലോകം പൊട്ടിയല്ലോ, പാതിമുട്ട വിണ്ടുപൊട്ടി മേലുലോകം പൊട്ടിയല്ലോ, പാതിമുട്ട വിണ്ടുപൊട്ടി മേലുലോകം.
எதும் பேச வார்த்தை இல்ல, என்னென்னவோ உள்ளுக்குள்ள வெளில சொல்லாம என் வெட்கம் தள்ள. சின்ன சின்ன ஆசை திக்கி திக்கி பேச, மல்லிகைப்பூ வாசம் கொஞ்சம் காத்தோட வீச.
മെയിൻ അഭിനേതാവും സംവിധായകനും അങ്ങനെയൊക്കെയാണ്. അപ്പൊ ആളെ അപ്പൊ ക്യാമറ ഇനി അച്ഛനിലേക്ക് തിരിയട്ടെ.
ആണ്. Anyway, thank you so much. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കുറേ നാളത്തെ 1.5 വർഷത്തിന് ശേഷം എനിക്ക് കയറാൻ പറ്റിയത് ഈ ടീമിന്റെ കൂടെയാണ്. സോ നമുക്ക് എൻജോയ് ചെയ്യാം. Thank you. ഞാൻ എന്തായാലും മാമിൻ്റെ ഒന്ന് മാമും ഒന്ന്.
വാ വാ.